കുമളിയിൽ എൽഡിഎഫ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള വികസന വിളംബര കാൽനട പ്രചരണ ജാഥകൾ സമാപിച്ചു. നവംബർ 1, 2 ദിവസങ്ങളിലായി നടന്ന ജാഥകളാണ് സമാപിച്ചത്. സമാപന സമ്മേളനം പീരുമേട് മുൻ എംഎൽഎ ES Bijimol ഉദ്ഘാടനം ചെയ്തു.
കുമളി പഞ്ചായത്തിനെ മൂന്ന് മേഖലകളായി തിരിച്ചായിരുന്നു ജാഥകൾ സംഘടിപ്പിച്ചിരുന്നത്. കുമളി, അമരാവതി, തേക്കടി മേഖലകൾ തിരിച്ചുള്ള ജാഥകൾ നവംബർ 1, 2 തീയതികളിൽ പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളും ചുറ്റി പര്യടനം നടത്തി. ഇടതു സർക്കാരിന്റെയും കുമളി ഗ്രാമപഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു ജാഥയുടെ ലക്ഷ്യം. വളരണം കുമളി, തുടരണം എൽഡിഎഫ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജാഥകൾ സംഘടിപ്പിച്ചിരുന്നത്. സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ ബിനീഷ് ദേവ്, KS Shaji, P Rajan എന്നിവരായിരുന്നു ജാഥ ക്യാപ്റ്റന്മാർ. ജാഥകളുടെ സമാപന സമ്മേളനം പീരുമേട് മുൻ എംഎൽഎ ES Bijimol ഉദ്ഘാടനം ചെയ്തു. വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന സർക്കാരാണ് ഇതെന്ന് ബിജിമോൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പറഞ്ഞിട്ടുള്ളതാണ്. ആ വാഗ്ദാനം പാലിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണം. 31.34 ലക്ഷം സ്ത്രീകൾക്ക് 3800 കോടി രൂപ. ഈ പറഞ്ഞ 31.34 ലക്ഷം സ്ത്രീകൾക്ക് ഗുണം കിട്ടത്തക്ക വിധത്തിൽ പദ്ധതി പ്രഖ്യാപിച്ചു. 1000 രൂപ പെൻഷൻ. ആരും ഇതുവരെയും പരിഗണിക്കാതിരുന്ന, ഏറ്റവും അവഗണിക്കപ്പെട്ട, ഏറ്റവും മാറ്റി നിർത്തപ്പെട്ട, ഒരു ജോലിയും ചെയ്യുന്നില്ല, എന്താണ് ജോലി എന്ന് ചോദിച്ചാൽ ഒരു ജോലിയുമില്ല, അമ്മ വീട്ടിലിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്ന, ആരും പരിഗണിക്കാതെ പോയ ഒരു വിഭാഗം ആളുകളെ പരിഗണിച്ചതിന്റെ, വാഗ്ദാനം പൂർത്തിയാക്കിയതിന്റെ ഏറ്റവും പ്രകടമായ അവസാന തെളിവായി നമ്മുടെ മുമ്പിലേക്ക് വന്നതാണ് 31-ാം തീയതി നടന്ന മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം. അത്ര ഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. നാം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി ഞങ്ങൾ പാലിക്കുകയാണ്.
സമാപന സമ്മേളനത്തിൽ കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി VK Babukutty, നേതാക്കളായ R Dineshan, PJ Titus, KM Siddique, Sajeev വെമ്പള്ളിയിൽ, ഷാജി Joseph Kandathinkara, MD Mathai, KS Biju, Sansi Mathew തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.